നിങ്ങളുടെ പേഴ്സൻ്റെ മോർണിംഗ് തോട്ട്സ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ നിങ്ങൾ കുറേ പേരെങ്കിലും ഇപ്പോൾ സെപ്പറേറ്റഡ് ആയിട്ടുള്ളൊരു അവസ്ഥ എന്ന് പറയുമ്പോൾ അങ്ങനെ പറയാൻ പറ്റില്ല. കുറച്ച് പേരുടെയെങ്കിലും റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് പഴയതുപോലുള്ള ഒരു സ്ട്രെങ്ത് ഇല്ല. അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ റിലേഷൻഷിപ്പിലാണ്, കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ മൂവ് ഓൺ ആയിട്ടോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ നിന്ന് പിന്തിരിഞ്ഞ് പോയിട്ടൊന്നുമില്ല, റിലേഷൻഷിപ്പിൽ തന്നെയാണ്. പക്ഷേ പഴയതുപോലുള്ള സ്ട്രെങ്ത് ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഭയങ്കരമായിട്ടൊരു വിഷമമാണ്. റിലേഷൻഷിപ്പിനൊരു സ്ട്രെങ്ത് നിങ്ങളുടെ പേഴ്സണായിട്ട് തന്നെയാണ് റിലേഷൻഷിപ്പിനൊരു സ്ട്രെങ്ത് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുന്നത്. അപ്പോൾ അവർക്കും അവരായിട്ട് തന്നെയാണ് മാറി നിൽക്കുന്നതെന്നുണ്ടെങ്കിലും അവർക്ക് ഭയങ്കര വിഷമം തന്നെയാണ്. കാരണം സാഹചര്യങ്ങൾ കൊണ്ട് അവർക്ക് മാറി നിൽക്കേണ്ടതായിട്ടുള്ളൊരു അവസ്ഥ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സണ് ഭയങ്കരമായിട്ടുള്ളൊരു വിഷമമുണ്ട്. ഇങ്ങനെ മാറി നിൽക്കേണ്ടി വന്നിട്ടുള്ളത് നിങ്ങൾക്കൊരു വിഷമമാണ് അത് എന്നുള്ളത് അവർക്ക് ശരിക്കും അറിയാം. നിങ്ങളെ അത് ഹേർട്ട് ചെയ്യുന്നുണ്ടെന്നും ഒക്കെ അവർക്കറിയാം. പക്ഷേ എന്നാലും അവർക്ക് ഒരു സ്ട്രെങ്ത് കൊടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കാണെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്നും ഇങ്ങനെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതിൻ്റെ റീസൺ അറിയാത്തതിട്ട് ഒരു ഭയങ്കര വിഷമത്തിൽ നിങ്ങളിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്കിവിടെ ഫീൽ ചെയ്യുന്ന മറ്റൊരു കാര്യം, പലപ്പോഴും നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആയിട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൺ നിങ്ങളോട് നിങ്ങളോട് നിങ്ങൾക്ക് കോൾ ചെയ്യാം, മെസ്സേജ് ചെയ്യാം, അല്ലെങ്കിൽ നേരിട്ട് കാണുന്നവരാണെങ്കിൽ അങ്ങനെ റിലേഷൻഷിപ്പ് എങ്ങനെയാണോ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നത് അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു സമയത്ത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിങ്ങൾ അഡിക്റ്റഡ് ആകുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണോട് മിണ്ടാനും കാണാനും ഒക്കെ തന്നെ ഒരു ഇഷ്ടക്കൂടുതൽ കൂടുന്ന സമയത്ത് ഈ ഒരു പേഴ്സൺ ഒരു ഗ്യാപ്പ് ഇടുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു കാര്യം മനസ്സിലാക്കുന്ന ഒരു സമയത്ത് ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്ന കീപ്പ് ചെയ്യുന്ന ഒരു എനർജി, അത്തരം ഒരു കാര്യം നിങ്ങൾ കുറച്ച് പേരെങ്കിലും ഫേസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇൻ കേസ് നിങ്ങൾ അങ്ങനെ ഒരു കാര്യം ഫേസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ കമൻസിൽ പറയൂ. കാരണം ഈ ഒരു പേഴ്സൺ ഒരു ഗ്യാപ്പ് ഇട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എനർജി കുറച്ച് പേർക്കെങ്കിലും ഇതൊരു എക്സ്ട്രാ മെറിറ്റൽ അഫെയർ പോലെ ആയിരിക്കും. ഈ ഒരു പേഴ്സൺ മേ ബി മാരീഡ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. പക്ഷേ ഈ ഒരു പേഴ്സൺ നിങ്ങളെ അതിയായിട്ട് സ്നേഹിക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളാണ് അവരുടെ എല്ലാം എന്നുള്ള ഒരു കരുതലാണൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അവരിലുള്ള ഒരു മാറ്റം നിങ്ങൾക്ക് ഒരുപാട് പെയിൻഫുൾ ആവുമെന്നും അവർക്കറിയാം. അതുകൊണ്ട് തന്നെ വളരെ അഡിക്റ്റഡ് ആയിട്ട് പോകുന്ന സമയത്ത് ഇൻ കേസ് എന്തെങ്കിലും റീസൺ കൊണ്ട് കുറേയധികം ഒബ്സ്റ്റക്കിൾസ് ഉണ്ട് അവരുടെ ലൈഫിൽ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ അവർക്ക് ഇൻ കേസ് എന്തെങ്കിലും ഒരു കാരണങ്ങൾ കൊണ്ട് ലൈഫിൽ ഒരു ഫുൾ ടൈം കമ്മിറ്റ്മെൻറ്റ് തരാൻ പറ്റാത്തൊരു സാഹചര്യം വരുമ്പോൾ നിങ്ങൾ ഒരുപാട് അഡിക്റ്റഡ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതെങ്ങനെ നിങ്ങൾക്കത് ഭയങ്കര വിഷമമാവുമെന്നൊക്കെ അവർക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. സോ അതായിരിക്കണം. അതും അല്ലെങ്കിൽ ഇവിടെ നയൻ ഓഫ് കപ്സിൻ്റെ എനർജി കാണിച്ചു തരുന്ന പോലെ അവരുടെ ലൈഫിൽ അവർ കൂടുതലും ഒരു മണി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് കുറച്ചുകൂടെ ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. കാരണം എത്രയൊക്കെ അവർ ശ്രമിച്ചിട്ടും അവരുടെ ലൈഫിൽ ഒരുപാട് മണി റിലേറ്റഡ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഫിനാൻസ് ആവശ്യമായിട്ടുള്ള ഒരു ആവശ്യകതയുണ്ട്, അല്ലെങ്കിൽ ഒരു ഫാമിലി ലൈഫ് റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ തന്നെ ഒരുപാട് അധികമായിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. സോ അതുകൊണ്ട് തന്നെ അവർക്ക് അവർ ചിന്തിക്കുന്നത് നിങ്ങളെ കൂടെ അവർക്ക് ലൈഫിൽ ലൈഫ് ലോങ് കൂടെ കൂട്ടാൻ പറ്റുമോ, അവരുടെ പ്രാരാബ്ദങ്ങളും ഒക്കെയും കഴിഞ്ഞതിന് ശേഷം, അതായത് ഈ ഒരു പ്രാരാബ്ദത്തിനിടയിലും നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളെ ലൈഫ് ലോങ് കൂടെ കൂട്ടാൻ സാധിക്കുമെന്ന് പോലും അവർ കൺഫ്യൂസ്ഡ് ആണ്. പലപ്പോഴും അവർക്ക് ഇങ്ങനെ ലൈഫിനെ കുറിച്ച് ഓർക്കുമ്പോൾ ലൈഫ് സ്റ്റക്കായിട്ട് നിൽക്കുന്ന പോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ അവർ ചിന്തിക്കുന്നത് അവർക്ക് നിങ്ങൾക്ക് ഇനി ഭയങ്കരമായിട്ട് അഡിക്ഷൻ വന്നൊരു സമയം നിങ്ങൾ ഭയങ്കരമായിട്ട് അവരിൽ അട്രാക്റ്റഡ് ആയി ഭയങ്കരമായിട്ട് അഡിക്റ്റ് ആയി കഴിയുമ്പോൾ ഇൻ കേസ് അവരിൽ നിന്നുള്ളൊരു മൗനം പോലും നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു പെയിൻഫുൾ ആയിട്ടുള്ളൊരു അവസ്ഥയാവുമല്ലോ വരുന്നത്. കാരണം നിങ്ങൾ ഭയങ്കര സെൻസിറ്റീവ് ആണെന്നുള്ളൊരു കാര്യം അവർക്ക് ചിലപ്പോൾ അറിയാമായിരിക്കാം. നിങ്ങൾ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു നേച്ചറാണ്, നിങ്ങൾ ഭയങ്കര ജെന്യൂനായിട്ട് തന്നെ ഈ ഒരു പേഴ്സണെ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ അവരിൽ നിന്നുള്ളൊരു ഒരു ചെറിയൊരു മൗനം പോലും നിങ്ങൾക്ക് നിങ്ങളെ അത് വേദനിപ്പിക്കുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് അഡിക്റ്റ് ആയി കഴിയുമ്പോൾ അവർക്കിപ്പോഴും ഒരു കൺഫ്യൂഷനാണ്, ലൈഫ് ലോങ് നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തരാൻ സാധിക്കുമോ? അവർക്ക് ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ അവരുടെ സാഹചര്യം അത്തരത്തിലായിരിക്കണം. ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് ഒക്കെ ഉണ്ടായിരിക്കാം അവരുടെ മുന്നോട്ടുള്ള ഒരു ലൈഫ് ലൈഫിൽ. സോ ആ ഒരു കാര്യത്തിൽ അവർ കൺഫ്യൂസ്ഡ് ആവുന്നത് അതുകൊണ്ട് തന്നെ നിങ്ങൾ ഭയങ്കരമായിട്ടുള്ള ഒരു ഇഷ്ടം പ്രകടിപ്പിക്കുന്ന ആ ഒരു ടൈമിൽ അവർക്കൊരു ഭയമാണ്, ഇനി ഇൻ കേസ് വീണ്ടും മാറിപ്പോകേണ്ടതായിട്ടുള്ളൊരു അവസ്ഥ വന്നാൽ നിങ്ങളെ അത് എത്രത്തോളം ബാധിക്കും എന്ന് അവർ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ തമ്മിലൊരു കണക്ഷൻ എന്ന് പറയുന്നത് ലവേഴ്സ് കാർഡ് ഇവിടെ കാണിച്ചു തരുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു കണക്ഷനാണ്. നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു ഹീലറായിട്ടൊക്കെ നിൽക്കുന്നുണ്ടായിരിക്കാം. അവരുടെ വിഷമങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങളും ഒരു സോൾവ് ചെയ്ത് കൊടുക്കാൻ മീൻസ് ഫിനാൻഷ്യലി ഒന്നും തന്നെ നിങ്ങൾക്ക് സാധിക്കില്ലെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ അവർക്കായിക്കോട്ടെ നിങ്ങളുടെ വിഷമങ്ങൾ പരിഹരിക്കാൻ ഫിനാൻഷ്യലി ഒന്നും സാധിക്കില്ലെന്നുണ്ടെങ്കിലും ഒരു വിഷമം പറയുന്ന സമയത്ത് രണ്ടുപേർക്കും അത് അതിന് പരിഹരിക്കാൻ പാകത്തിനുള്ള ഒരു സൊല്യൂഷൻ കണ്ടെത്തി കൊടുക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ആശ്വാസവാക്ക് പറഞ്ഞ് അവരെ സമാധാനിപ്പിക്കാനോ ഒക്കെയുള്ളൊരു കഴിവ് നിങ്ങൾക്കും അവർക്ക് അതുപോലെ തന്നെ നിങ്ങളോടും ഉണ്ടായിരിക്കാം. അതുപോലെ ഇവിടെ ടെൻ ഓഫ് കപ്സിന്റെ എനർജി കാണിച്ചു തരുന്ന ഒരു കാര്യവും അത് തന്നെയാണ്. നിങ്ങൾ ആരോടൊപ്പം ചേർന്നിരുന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഏതൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളതെന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളുമായിട്ടുള്ള മെമ്മറീസ് അവരുടെ മനസ്സിലേക്ക് കുറേ അധികമായിട്ട് ഇങ്ങനെ കടന്നു വരുന്നുണ്ട്. കാരണം നിങ്ങളെക്കുറിച്ച് ഓർക്കാത്ത ഒരു ഡേ പോലും അവരുടെ ലൈഫിൽ ഉണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ പഴയതുപോലെയുള്ള ഒരു സ്ട്രെങ്ത് ഇല്ലാത്ത പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്കറിയാം അവരായിട്ട് തന്നെയാണ് റിലേഷൻഷിപ്പ് ഇപ്പം ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ച് നിൽക്കുന്നത്, അല്ലെങ്കിൽ അവരായിട്ട് തന്നെ ഇപ്പോൾ ഇങ്ങനെ മാറി നിൽക്കുന്നത് കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുള്ളത് എന്നൊക്കെ അവർക്കും അറിയാമെങ്കിലും നിങ്ങളാണ് നിങ്ങൾക്കൊരു പക്ഷേ ഒരു ക്ലാരിറ്റി ഇല്ലാണ്ട് നിൽക്കുന്നുണ്ട്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ഒരു ഗ്യാപ്പ് ഇടുന്നത്? നിങ്ങൾ ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരിക്കാം പലപ്പോഴും, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ പലപ്പോഴും മിണ്ടാനായിട്ട് ഒരു ഇനിഷ്യേറ്റ് ചെയ്ത് വരുമ്പോഴൊക്കെ തന്നെ എന്തെങ്കിലും ബിസി ആണെന്നൊക്കെ പറഞ്ഞ് മാറുന്നുണ്ടായിരിക്കാം. അതെന്തുകൊണ്ടാണ്, നിങ്ങൾക്ക് സ്നേഹമില്ലേന്ന് പോലും നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോഴൊക്കെ ഒരു വ്യക്തമായിട്ടുള്ളൊരു ക്ലാരിറ്റി ഇല്ലാണ്ട് എന്തൊക്കെയോ പറഞ്ഞ് ഒഴിയുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ കുറേ പേർക്കെങ്കിലും ഒരു വിഷമം, എന്തിനാണ് ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത് എന്നുള്ളൊരു ഫീലാണ് നിങ്ങൾക്കുള്ളത്. സോ അത്തരം ഒരു എനർജി ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ ഒരു സമയത്ത് നിങ്ങളോട് കുറേയധികമായിട്ടുള്ളൊരു ഫിസിക്കൽ അട്രാക്ഷൻ, അല്ലെങ്കിൽ നിങ്ങളെ വന്നൊന്ന് കാണാനും ഒക്കെ തന്നെ ഒരു പ്രസൻസ് ഒക്കെ തന്നെ അവർ ആഗ്രഹിക്കുന്ന ഒരു ടൈമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ ഒരു സമയത്ത് പോലും അവർ ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് ഫേസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് തടസ്സങ്ങളുണ്ട് അവരുടെ ലൈഫിലുണ്ട്. അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുമ്പോഴൊക്കെ തന്നെ ഒരു തടസ്സം അവരുടെ മുന്നിലേക്ക് വരുന്നുണ്ട്, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്നോണം.
ഉണ്ടെന്നുള്ളൊരു എനർജി കാണുന്നുണ്ട്. അതുപോലെ ഈ ഒരു സമയത്ത് അവർക്കറിയാം അവരായിട്ട് തന്നെ മാറി നിൽക്കുന്നതാണ് നിങ്ങളെ ഹേർട്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ജസ്റ്റിസ് തരണം എന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും അവർ കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട്. പല രീതിയിൽ ഇങ്ങനെ ചിന്തിച്ചാൽ പോലും രണ്ട് രീതിയിലുള്ള ചിന്തകളാണ്. ജസ്റ്റിസ് തരണം, നിങ്ങൾക്കൊരു എന്താണ് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലൊരു ടൈമും കമ്മിറ്റ്മെന്റും തരണം എന്ന് ചിന്തിക്കുമ്പോഴും അവർ മറ്റു പല രീതികളിലും ചിന്തിച്ചു പോകുന്നൊരവസ്ഥ. അതുപോലെ ഇവിടെ ഏസ് ഓഫ് സ്വോർഡ്സിനെ എനർജി നോക്കുകയാണെങ്കിലും ഒരുപാട് ഒരുപാട് ഓർമ്മകൾ നിങ്ങളുടെ അവരുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. മേ ബി നിങ്ങൾ എന്തെങ്കിലും ഗിഫ്റ്റുകളൊക്കെ കൊടുത്തിട്ടുള്ളതൊക്കെ തന്നെ ഭയങ്കര വാല്യുബിൾ ആയിട്ട് അവർ സൂക്ഷിച്ചു വെക്കുന്നുണ്ടായിരിക്കാം. ചെറിയ വളരെ ചെറിയ ഗിഫ്റ്റ് ആണെങ്കിൽ കൂടിയും ആ ഒരു ടൈമിൽ അത്ര വാല്യുബിൾ ആയിട്ട് കണ്ടിട്ട് കണ്ടിട്ടില്ല എന്നെങ്കിലും ഈ ഒരു സമയത്ത് ഭയങ്കര വാല്യുബിൾ ആയിട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഫോട്ടോസ് എടുത്ത് നോക്കുന്നുണ്ടായിരിക്കാം, നിങ്ങളുടെ വോയിസ് റിപ്പീറ്റ് ആയിട്ട് കേൾക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ പല രീതിയിൽ അവർ നിങ്ങളുടെ ഓർമ്മകളെ ചേർത്ത് പിടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഓർമ്മകൾ അവരുടെ മനസ്സിലേക്ക് അതിയായിട്ട് വരുന്ന ഒരു എനർജിയാണ് ഇവിടെ ഫീൽ ആവുന്നത്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അരികിലേക്ക് വരാനായിട്ട് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുള്ള രീതിയിലൂടെ കിട്ടുന്ന മെസ്സേജസ് എന്താണെന്ന് കൂടി നോക്കാം. ഓക്കെ, ആദ്യം തന്നെ ഇവിടെ കിട്ടിയിട്ടുള്ള ഒരു message I can feel your presence എന്നുള്ളതാണ്. ഓക്കെ, ആ ഒരു കാര്യമാണ് ഡെവിൾ കാർഡിലൂടെയൊക്കെ തന്നെ ഇവിടെ മനസ്സിലായിട്ടുണ്ടായിരുന്നത്. നിങ്ങളുടെ പ്രസൻസ് പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ പ്രസൻസ് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളൊരു എനർജി. ഓക്കെ, നെക്സ്റ്റ് ഇട്ടിട്ടുള്ളത് I hope you will forgive me എന്നുള്ളൊരു മെസ്സേജാണ്. നിങ്ങൾ ഈ ഒരു ഡിസ്റ്റൻസ് ഒക്കെ കീപ്പ് ചെയ്ത് തന്നെ അവർ മാറി നിൽക്കുന്നത് എന്ത് റീസണിന്റെ പുറത്താണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് കരുതുന്നത് എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ അവർക്കൊരു ക്ഷമ കൊടുക്കുമായിരിക്കും എന്നവർ പറയുന്നുണ്ട്. I can't move on എന്നുള്ളൊരു മെസ്സേജാണ് നെക്സ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അവർക്ക് ഒരിക്കലും ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ആവാൻ സാധിക്കില്ല എന്നുള്ളൊരു കാര്യമാണ്. കാരണം ഈ ഡിസ്റ്റൻസ് ഒക്കെ കീപ്പ് ചെയ്ത് തന്നെ അവരൊരു അവരിങ്ങനെ പലപ്പോഴും, അതായത് ലൈഫിൽ പല സിറ്റുവേഷൻ വന്നപ്പോഴും അവരിങ്ങനെ മൂവ് ഓൺ ആകാനല്ലെന്നുണ്ടെങ്കിൽ കൂടിയും ഇങ്ങനെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യമായിരിക്കണം. ഇങ്ങനെ എത്രത്തോളം ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നോ അത്രത്തോളം ഓർമ്മകൾ അവരുടെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരുന്നുണ്ട്. സോ അതുകൊണ്ടായിരിക്കും അവരിങ്ങനെ പറയാനായിട്ട് പറയുന്നത്, അവർക്ക് മൂവ് ഓൺ ആവാനായിട്ട് റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ആവാനായിട്ട് സാധിക്കില്ല എന്നുള്ളൊരു കാര്യം.